ഹലോ, നിങ്ങളുടെ വീട്ടിലായിട്ട് ഞാൻ പരീക്ഷ കഴിഞ്ഞു വീട്ടിൽ വന്നു. ഞാൻ അമ്മയും തനിയമ്മയും ചോറ് കഴിക്കുന്നു. കാണിച്ചാട്ടോ കഴിക്കാട്ടോ.
കോവയ്ക്ക മെഴുക്ക് പുരട്ടി, കോവയ്ക്ക മെഴുക്ക് പുരട്ടി എന്ന് പറയും. തൈര്, പരിപ്പ് കറി. പിന്നെ ദേ ഈ ചോറുണ്ടല്ലോ, നമ്മുടെ ദേവൂട്ടിയുടെ സ്കൂളിൽ നിന്ന് കിട്ടിയ 5 കിലോ അരിയുണ്ട്, അതിലുള്ള ചോറാത്. നല്ല ചോറാട്ടോ.
അമ്മമ്മ, അമ്മമ്മ.
ആ, അതേ വിഷമം തന്നെ ഞാനും കഴിക്കണത്. കോവയ്ക്കുണ്ട്, തൈരുണ്ട്, പരിപ്പ് കറിയുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കോവയ്ക്ക.
ആ.
നല്ല
കഴിക്കാ.
നല്ല ടേസ്റ്റ്.
കഴിച്ചത് ഒരു ഇച്ചിരി.
കൊള്ളാം. പിന്നെ പിന്നെ
പിന്നെ അത് ദേവൂട്ടിൻ്റെ അരിയാണെന്ന് പറയണല്ലേ? ആണ്, ദേവൂട്ടിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ അരിയാണിത്.
ഇപ്പം കഴിക്കുന്ന കേട്ടോ.
അതാണ്.
ആ, ഞാൻ സ്കൂളിൽ തരുമ്പോൾ വിശന്നിട്ട് അമ്മ ചോറുണ്ടാക്കി. ചോറ് ഉണ്ടാക്കിയിട്ട് കറിയും ഉണ്ടായിരുന്നു ഇച്ചിരി. അത് അമ്മമ്മ വാരി കഴിപ്പിച്ചു എനിക്ക്.
അന്ന് കോവയ്ക്കായില്ലായിരുന്നു, അതുകൊണ്ട് അമ്മ കോവയ്ക്ക വരുന്നു നമുക്ക്.
ആ, പിന്നെ
ഒരു കോവയ്ക്കില്ലാണ്ടല്ലേ മോള് ചോറ് തിന്നത്?
പിന്നെ
പിന്നെ എന്ത്?
പിന്നെന്താ, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? ഏ?
കൊള്ളായിരുന്നു.
ഇന്ന് പരീക്ഷ എഴുതുമ്പോൾ ഉറങ്ങിപ്പോയി.
ആർക്ക് സുഖമായിരുന്നു പരീക്ഷയ്ക്കോ?
ആ, പരീക്ഷ എക്സാം ആയിരുന്നു.
പരീക്ഷ എക്സാമായിരുന്നു.
പരീക്ഷ എക്സാം വേണം. അടിപൊളി.
എക്സാം.
ആ.
എക്സാം.
എക്സാം.
എക്സാം എന്ന് പറയുന്നതാണ് ഈ പരീക്ഷ.
അയ്യാ.
പരീക്ഷ മലയാളം, എക്സാം ഇംഗ്ലീഷുമാണ്.
മാത്സാട്ടോ. ഡിവിഷൻ, നാളെ ഡിവിഷൻ ഹിന്ദി ആയിരിക്കും.
ഡിവിഷനോ?
വിഷയം.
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 സബ്ജക്റ്റ്.
തെറ്റോ?
സബ്ജക്റ്റ്.
എന്ത്?
സബ്ജക്റ്റ്.
ചപ്പച്ചോ?
അന്നാ ഈ വിഷയം എന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
സബ്ജക്റ്റ്.
ചപ്പച്ച്.
ആ, സബ്ജക്റ്റ്.
ചപ്പച്ച്.
വിഷയം.
വിഷയം.
നാളത്തെ പരീക്ഷ.
നാളെ പരീക്ഷ ഹിന്ദി ആയിരിക്കും, നിങ്ങൾ കാണുക.
ആ, ഞങ്ങളെങ്ങനെയാ കാണാ എൻ്റെ പരീക്ഷ?
അവരെങ്ങനെയാ കാണുന്നത്? ഇനി എഴുതുന്ന നേരം വീഡിയോ എടുക്കും.
സ്കൂള് അടക്കിയല്ലേ? ഉം, ഉം.
സ്കൂൾ അടയ്ക്കുക കേട്ടോ.
വിഷമ.
23-ാം തീയതിയാ തുറക്കുന്നത്. വിഷമം. ഓരോ ദിവസം സ്കൂളും അമ്മനെ നാളെ ഉണ്ടോ, നാളെ ഉണ്ടോ, ശനിയാഴ്ച ആയോ ഞായറാഴ്ച ആയോ ചോദിക്കുന്ന ആളാ.
നാളെ നാളെ ഉണ്ടോ?
നാളെ നാളെ ഉണ്ടമ്മേ. സ്കൂളിൽ പോകാൻ മടിയൊന്നുമില്ല കേട്ടോ. ഈ രാവിലെ എണീക്കുന്ന മാത്രമേ ഉള്ളൂ ഇച്ചിരി പ്രശ്നം. അന്നങ്ങത്തെ ഉന്തി തള്ളി വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാ. അയ്യോ, എൻ്റെ മുഖമൊക്കെ കരിവാളിച്ച് കിടക്കുന്നു. അയ്യോ വേണ്ടേ. അടുത്ത് അടുത്ത് നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചോ? പിന്നെന്താ വിശേഷം പറയണോ?
അമ്മമ്മ അമ്മമ്മ അറിയാത്ത.
അമ്മമ്മ കഴിച്ചോട്ടെ.
ആ അമ്മ, അമ്മമ്മക്ക് പറയാനായിട്ട് കാര്യമൊന്നുമില്ല. ഇച്ചിരി കറിയോട് കിട്ടിയാൽ കൊള്ളാമായിരുന്നു.
അപ്പൊ തനിയമ്മ.
കോവയ്ക്ക വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നേ, അപ്പോൾ പറ്റിയില്ല എടുക്കാൻ. പിന്നെന്താ, വേറെ ഒന്നുമില്ല.
കോവയ്ക്ക തോരൻ.
ആ ഹോസ്പിറ്റലിൽ പോയ കാര്യം, ദേവുട്ടി ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ മോളെ ക്യാമറ ഇങ്ങനെ ഇളക്കാതെടാ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാഷ്വാലിറ്റി കാണിച്ചു. കാഷ്വാലിറ്റിന്ന് എന്നോട് പറഞ്ഞു സ്കാനിങ് വേണം, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, യൂറിൻ ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര പേടിയായിപ്പോയി. അങ്ങനെ എന്ത് ചെയ്തു, കുട്ടികളുടെ ഡോക്ടർ എന്നതാമേന്നും പറയാ,
പീടിക.
പീഡിയാട്രിഷ്യൻ. അങ്ങനെ പിടിക്കുന്നയോ? Okay okay okay. പീഡിയാട്രീഷ്യനെ കണ്ട് എന്നെ കൂടെ തെറ്റിപ്പിക്കുക അവള്. കണ്ടു, ഇങ്ങനെ പിടിക്കുക ദേവു. പീഡിയാട്രീഷ്യനെ കണ്ടു. സാറ് ദേവിൻ്റെ വയറിങ്ങനെ ഞെക്കി ഞെക്കിയൊക്കെ നോക്കി. എന്നിട്ട് എന്താ 5 ദിവസത്തേക്കുള്ള മരുന്ന് തന്നു. മരുന്ന് തന്നിട്ട് 5 ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞു. അത്ര തന്നെ. മറ്റേത് കേട്ടപ്പോൾ ഞാൻ പേടിച്ചു പോയായിരുന്നു.
ആ, അവരവിടെ പഠിക്കണമെന്നേരം ആശുപത്രിക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കണ്ടേ? സ്കാനിങ്, രക്തം പരിശോധിക്കുക, അത് കഴിഞ്ഞ് ഷുഗർ നോക്കുക.
ഇത്
ഒരു ഉരുള ഞാൻ തരൂല മോളെ, നോക്കണ്ട.
അതെന്തോ തീർന്നുപോയോ?
എന്നിട്ട് ചവിട്ടുക താ താന്ന്.
വിശന്ന് വിശപ്പ് മാറിയല്ലോ ചോറ് കൊടുത്തിട്ട്.
രാവിലെ പോകുമ്പോൾ കഴിച്ചെന്താ അറിയോ? ഒരു ഗ്ലാസ് ഹോർലിക്സ്, ഒരു മുട്ട, ഒരു ഏത്തപ്പഴം. ഞാൻ കഴിച്ചവള് പോയ അല്ലേ?
അപ്പം
ഇപ്പത്തൊരു പഴവും ഇപ്പത്തൊരു ഓറഞ്ചും.
ഇങ്ങനെ വിളി വിളി.
ഇപ്പത്തൊരു ഓലസും ഇപ്പത്തൊരു പണിയും. തിന്ന കുടിക്കുക, തിന്ന കുടിക്കുക, അല്ലേ?
അപ്പം എല്ലാവരും ഫുഡൊക്കെ കഴിക്കുക. ഞങ്ങൾ കഴിച്ചു. എന്താ നമ്മളെ വേണ്ട.
കുറച്ച് നോക്കിയാ. അതങ്ങ് തിന്നോ. ആ പിള്ളേരിന്റെ മുകളിൽ വെച്ചു.
എന്ത്?
നമ്മളെ അമ്മാവന്റെ കുഞ്ഞിനെടുത്താ കൈ നക്കത്.
ദേവു.
പിന്നെ
ചോറ് തിന്നാ കൈ നക്കണം മോളെ, എന്നാലേ ചോറ് നല്ല കിട്ടുള്ളൂ, ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെയാണ് കൈ വൃത്തിയായിട്ട് നമ്മൾ കൈ നക്കിയെടുക്കണം. നമ്മൾ അയ്യോ സദ്യയൊക്കെ കൊണ്ടിട്ട് അങ്ങനെയല്ലേ ചെയ്യുന്നത്? പായസം വാരി കുടിച്ച് കൈ നക്കുന്ന കണ്ടില്ലേ മോള്? കൈ എപ്പോഴും നക്കി വൃത്തിയാക്കിയിട്ട് വേണം കഴുകാൻ.
അപ്പൊ എല്ലാവർക്കും ബൈ, അടുത്ത വീഡിയോ കാണാം.
അപ്പം എല്ലാവർക്കും ബൈ, നമുക്ക് പിന്നെ കാണാം.
ബൈ. ബൈക്ക് നമ്മൾ ലൈവിൽ വരും.